ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ അടുക്കളയിൽ വന്നിട്ട് ആലോചിക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, രാത്രിക്ക് എന്ത് ഫുഡ് ഉണ്ടാക്കുന്നതാണ് ആലോചിക്കുന്നത്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് നമ്മൾ കപ്പ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രോസണാണ്. അപ്പോൾ കപ്പ പുഴുക്കുണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം മീൻകറി വെച്ചിട്ടുണ്ട്, അത് രാവിലെ തന്നെ മീൻകറി വെച്ചു കേട്ടോ. അതുകൊണ്ട് മീൻകറി വെക്കണ്ട, കപ്പ മാത്രം പുഴുക്കുണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കപ്പ പുഴുക്കും മീൻകറിയും രാത്രിത്തെ ഫുഡ് ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്താ കപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഫ്രോസണിൻ്റെ കപ്പ ഞാൻ പുഴുക്കുണ്ടാക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള കപ്പ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. ഞാൻ അങ്ങനെയാണ് വാങ്ങാറ് എപ്പോഴെങ്കിലും. അപ്പോൾ ഇപ്പോൾ ഞാൻ എന്താ ഒരു ഫ്രോസണിൻ്റെ ഈ കപ്പ വാങ്ങിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല, നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതുകൊണ്ട് എങ്ങനെ നമുക്ക് പുഴുക്കുണ്ടാക്കി കഴിഞ്ഞാൽ റെഡി ആവുമോ എന്താണെന്നൊക്കെ നോക്കാം. അപ്പോൾ ഇത് ചേട്ടൻ മുമ്പ് ട്രൈ ചെയ്തൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെയാണ് ഞാനും ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു എന്താ 2 തവണ ഇത് നന്നായി തിളപ്പിച്ചിട്ട് ഒന്ന് ഊറ്റിക്കളയാൻ പറഞ്ഞു കേട്ടോ. ആ ഒരു വെള്ളം കാരണം വലിയൊരു പശയുണ്ടാവും, അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 2 തവണ ഞാനിത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞു കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്രഷായിട്ട് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ നന്നായിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ കപ്പ എന്താ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ 2 തവണ നിങ്ങളൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ആ വെള്ളം കളയാട്ടോ. എന്നിട്ട് ഫ്രഷായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഫ്രിഡ്ജിൽ നമ്മൾ കപ്പ എടുക്കുമ്പോൾ തണുപ്പ് പോകാൻ വേണ്ടി വേണമെങ്കിൽ കുറച്ച് നേരം പുറത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തൊന്നും വെച്ചില്ല, ഞാൻ ഡയറക്റ്റ് തന്നെ വേഗം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ടൈമില്ല, അതുകൊണ്ട് വേഗം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലേക്ക് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നോക്കിയപ്പോൾ നേന്ത്രപ്പഴം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഒരു നേന്ത്രപ്പഴം എടുത്ത് കഴിക്കുകയാണ്. ഒരു പഴവും കഴിച്ച് കുറച്ച് വെള്ളം കൂടി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് വെള്ളം കുടിക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വെള്ളം കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ ബോഡി നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് ഇരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി വെള്ളം കുടിക്കും കേട്ടോ. എനിക്കിങ്ങനെ ഇടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ എൻ്റെ ബോട്ടിൽ ഇതല്ല കേട്ടോ, വേറെ ബോട്ടിലാണ്, അത് കഴുകാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ആ കപ്പ ഇങ്ങനെ എന്താ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് തവണ തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം നന്നായിട്ട് ഊറ്റിയെടുക്കുക. എന്നിട്ട് പിന്നെ എന്താ വേറെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഫ്രോസൺ കപ്പ അതുപോലെ പുഴുക്കിയിട്ടുള്ളവരുണ്ടെങ്കിൽ, അതായത് കപ്പ പുഴുക്കി ഉണ്ടാക്കിയിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ചെയ്തത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, എന്താവും അറിയില്ല കേട്ടോ. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ചേട്ടനെ അറിയാം കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞത് കാരണം 2 തവണ തിളപ്പിച്ച് അതിൻ്റെ ഒരു പശ അങ്ങനെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ തിളപ്പിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കത് വേറെ ഒരു ഇതിലേക്ക് ആക്കിയിട്ട് പിന്നെ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം റെഡിയാവോ ഇല്ലേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തവണ തിളപ്പിച്ചിട്ട് ഞാൻ ആ വെള്ളം ഊറ്റി കളഞ്ഞു. അപ്പോൾ ഇത് രണ്ടാമത്തെ തവണയാണ്. ഈ ഒരു വെള്ളം കൂടി കളഞ്ഞിട്ട് ഫ്രഷ് ആയിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് പിന്നെ വേവിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുക്കറിൽ തന്നെ കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കപ്പ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തിളയ്ക്കുന്നതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ കുറച്ചും കൂടി ആയാൽ മതി കേട്ടോ. നല്ല കപ്പയാണ്, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ അതിനുള്ള കോമ്പിനേഷൻ മീൻകറി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ മീൻകറിയൊക്കെ രാവിലെ തന്നെ വെച്ചു. അപ്പോൾ ഇന്ന് വൈകുന്നേരം കപ്പയും മീൻകറിയാണ് കേട്ടോ. അത് നല്ലൊരു കോമ്പിനേഷൻ അല്ലേ. അപ്പോൾ എന്തായാലും വൈകുന്നേരം അപ്പോൾ മീൻകറി വെച്ചതുകൊണ്ട് പിന്നെ വലിയ പണിയില്ല. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് അയൺ ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അയൺ ചെയ്ത് വെക്കലും അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും അപ്പോഴേക്ക് വേഗം കപ്പയാവട്ടെ.
അങ്ങനെ നമ്മുടെ ആ കപ്പ റെഡി ആയിട്ടോ. ഇനി ഇതിൻ്റെ വെള്ളം ഓവറായിട്ട് വെള്ളം ഉണ്ടെങ്കിൽ അത് ഊറ്റി കളയുക കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ ഈ കുക്കറിൽ തന്നെ നന്നായിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഓവറായിട്ട് വെള്ളം ഉണ്ടെങ്കിൽ അത് അങ്ങനെ നന്നായിട്ടൊന്ന് ഊറ്റി കളയുക കേട്ടോ. അതിനുശേഷം നന്നായിട്ട് ഇങ്ങനെ ഉടച്ചെടുത്താൽ മതി. നല്ല കപ്പാട്ടോ. ഞാൻ ഫ്രോസൺ ആയതുകൊണ്ട് കപ്പ എന്താവുമെന്ന് വിചാരിച്ചു. പക്ഷേ എന്താ ഒരു കുഴപ്പമില്ല. നമ്മൾ ഫ്രഷായിട്ട് കപ്പ വാങ്ങിയിട്ട് കപ്പ പുഴുക്ക് ഉണ്ടാക്കില്ല, അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞ് വേവാറാകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഫ്രോസൺ ആയിട്ടുള്ളത് ഞാൻ ഫസ്റ്റ് ടൈമാണല്ലോ ട്രൈ ചെയ്യുന്നത്. പക്ഷേ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളാരെങ്കിലും മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനിവിടുത്തെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, ശരിക്കും നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള കപ്പ വാങ്ങിയിട്ട് വെക്കില്ല, അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഫ്രോസൺ ആയിട്ട് വാങ്ങുന്ന കപ്പയാണെന്ന് പറയുകയില്ല. ടേസ്റ്റ് നമ്മൾ സാധാ നമ്മൾ കപ്പ പുഴുക്കുണ്ടാക്കില്ല അതേപോലെ തന്നെയാണ് കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ച് കടുക് താളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തേങ്ങയും കാര്യങ്ങളൊന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ. കാരണം മീൻകറി കൂട്ടിയിട്ട് കഴിക്കുകയല്ലേ, അപ്പോൾ പിന്നെ തേങ്ങയൊന്നും ഇട്ടില്ല. ജസ്റ്റ് ഒന്ന് കടുക് താളിച്ച് കൊട്ടാന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങയൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ കടുക് താളിച്ച് കൊട്ടി എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഫ്രോസൺ കപ്പ ആയതുകൊണ്ട് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ എങ്ങനെ ഉണ്ടാവുമെന്ന്. പക്ഷേ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. കപ്പപ്പുഴുക്ക് പിന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ. കപ്പപ്പുഴുക്കും മീൻകറിയും അതുപോലെ ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ ഒന്നും പറയണ്ട, അടിപൊളിയാണ്. അപ്പോൾ ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻകറി റെഡിയാണ് കേട്ടോ. മീൻകറി പിന്നെ രാവിലെ തന്നെ വെച്ചത് കൊണ്ട് വൈകുന്നേരം നമുക്ക് നന്നായി പിടിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ കപ്പപ്പുഴുക്കും മീൻകറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പിടി അങ്ങോട്ട് പിടിക്കണം കേട്ടോ. കാണുമ്പോൾ തന്നെ വായിൽക്കൂടെ വെള്ളം വരുന്നു കേട്ടോ. ഇനി ഒരു കട്ടൻ ചായയും കൂടി വെച്ചിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ രാത്രിക്കുള്ള കപ്പയും മീൻകറി റെഡി ആയിട്ടോ. ഇനി എനിക്ക് കുറച്ച് കുറച്ച് പരിപാടിയുണ്ട്. മെയിനായിട്ട് അയൺ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ ഷർട്ടും പാൻറ്റൊക്കെയാണ് അയൺ ചെയ്യാനുള്ളത്. അപ്പോൾ ഒരു 1 വീക്ക് അല്ലെങ്കിൽ 2 വീക്കിനൊക്കെ അയൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ സൈഡിലേക്ക് നോക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഒറ്റയടിക്കാണ് ഇങ്ങനെ അയൺ ചെയ്ത് വെക്കുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വെറുതെ വെറുതെ അയൺ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഒറ്റയടിക്ക് കുറച്ച് ഷർട്ടും പാൻറ്റൊക്കെ ഞാൻ അയൺ ചെയ്ത് വെക്കും. ഇപ്പോൾ നമ്മുടെ ഡ്രസ്സൊക്കെ ആണെങ്കിൽ അയൺ ചെയ്യാൻ വളരെ സിമ്പിളായിരിക്കില്ലേ. പക്ഷേ ഇവരുടെ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ കുറച്ച് റിസ്ക്കാണ് ഈ ഷർട്ടും പാൻറ്റൊക്കെ അയൺ ചെയ്യാൻ. അപ്പോൾ മാരേജിന് മുമ്പ് എനിക്കിങ്ങനെ അയൺ ചെയ്യാനൊന്നും അറിയില്ല കേട്ടോ. മാരേജ് കഴിഞ്ഞ ശേഷമാണ് ഞാൻ അങ്ങനെ അയൺ ചെയ്യാൻ പഠിച്ചത് തന്നെ. കാരണം മാരേജിന് മുമ്പ് അച്ഛൻ്റെ ഷർട്ടൊക്കെ ആണെങ്കിൽ അത് അച്ഛൻ തന്നെ അയൺ ചെയ്തോളും. പിന്നെ എൻ്റെ യൂണിഫോമും കാര്യങ്ങളൊക്കെ കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ ആണെങ്കിൽ അതൊക്കെ അമ്മയാണ് അയൺ ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ മാരേജ് കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ അയൺ ചെയ്യാൻ നേരെ പഠിച്ചു, പ്രത്യേകിച്ച് ഈ ഷർട്ടും പാൻറ്റൊക്കെ. ഇപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് ഇങ്ങനെ എന്താണ് കുറച്ച് ഷർട്ടും പാൻറ്റൊക്കെ ഇങ്ങനെ അയൺ ചെയ്യാൻ പറയുമ്പോൾ കുറച്ച് റിസ്ക്കാണ്. എന്നാലും പിന്നെ ഈ ഒരു സൈഡിലേക്ക് നമുക്ക് നോക്കണ്ടല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് ഈ അയൺ ചെയ്യുന്നൊക്കെ പറയുന്ന കാര്യം നമ്മൾ പെട്ടെന്ന് മറന്നു പോണ കാര്യമാണ്. പിന്നെ ആ ടൈമിൽ ഇപ്പോൾ എവിടേക്കും പോകുമ്പോൾ നമുക്ക് ആ ഒരു ടൈമിൽ അയൺ ചെയ്യാൻ നിൽക്കാൻ ടൈം കിട്ടിയില്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ കുറേ ഷർട്ടും പാൻറ്റും ഇങ്ങനെ അയൺ ചെയ്ത് വെക്കും. പിന്നെ നമ്മുടെ പിന്നെ അയൺ ചെയ്യുമ്പോൾ വളരെ സിമ്പിളല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ ഇതാ ഞാൻ പാൻറ്റാണ് അയൺ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് സ്പ്രേ ബോട്ടിലാണ്. കാരണം നമുക്ക് നോർമൽ വാട്ടറാണ് കേട്ടോ അതിൽ. അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് അയൺ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ചുളിവൊക്കെ പെട്ടെന്ന് മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഞാൻ പാൻറ്റൊക്കെ അയൺ ചെയ്യാറ്. കാരണം കോട്ടൻ്റെ പാൻറ്റൊക്കെ ഇങ്ങനെ ചുളിവായിട്ട് നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ അയൺ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ടിപ്സ് അറിയാത്തവർ എന്തായാലും ഒന്ന് ഫോളോ ചെയ്തോളൂ. അപ്പോൾ ഞാൻ തേമുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വന്നു വേണ്ടിയിട്ട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ അത് വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി വേഗം പോയിട്ട് ചായ വെക്കണം. അപ്പോൾ ഞങ്ങൾ വേഗം ചായ കുടിച്ചിട്ടില്ല. അപ്പോൾ വേഗം ചായ കുടിക്കട്ടെ. അപ്പോൾ ഞാൻ അങ്ങനെ ചായ കുടിക്കില്ല, പക്ഷേ ഇപ്പോൾ ഈ ഇടയ്ക്കായിട്ട് ചായ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും ചായ കുടിക്കുമെന്ന് വിചാരിച്ചു എന്തായാലും വീഡിയോ എടുക്കുകയല്ലേ. അപ്പോൾ ഞാനിപ്പോൾ തെമുന്ന് ഓർഡർ ചെയ്ത് എന്തൊക്കെയാണെന്നുള്ളൊരു അൺബോക്സിങ് വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാം കേട്ടോ. കാരണം ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാം. അപ്പോൾ ചായ കുടിച്ചിട്ട് വേണം എനിക്കത് അൺബോക്സിങ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, അതിലിരിക്കണം. അങ്ങനെ രാത്രി ആയി കഴിഞ്ഞാൽ അങ്ങനെ ചെറിയ ചെറിയ തിരക്കും കാര്യങ്ങളായിരിക്കും കേട്ടോ. അപ്പോൾ വേഗം രാത്രിക്കുള്ള ഫുഡൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ പണികളൊക്കെ എന്തെങ്കിലും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞാൽ ഞാൻ വേഗം റെഡിയാക്കി വെച്ചത്. അപ്പോൾ ഇനി വേഗം പോയിട്ട് ചായ കുടിക്കട്ടെ. ചായ കുടിച്ച ശേഷം നമുക്ക് ആ ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യാം. അങ്ങനെ നമ്മുടെ ആ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബൂസ്റ്റ് ഞാൻ കുറച്ച് ഇടുകയാണ്, കാരണം ഞാനും ചേട്ടനും ബൂസ്റ്റ് ഇട്ടിട്ടാണ് കുറച്ച് ചായ കുടിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ബൂസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേഗം പോയിട്ട് ചായ കുടിക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഈ വീഡിയോ എടുക്കലും അതുപോലെ തന്നെ കുറച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അതിനിരിക്കണം. അങ്ങനെ ഞാനും ചേട്ടനും കൂടെ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തൊക്കെയോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ചായ കുടിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ചായ കുടിക്കാൻ തന്നെ വേണം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വേണം കേട്ടോ. കാരണം ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചിട്ടൊക്കെയാണ് ചായ കുടിക്കുക. പിന്നെ അവിടെ TV വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എന്നെ ഇപ്പം നീ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വീഡിയോയിൽ കാണിക്കാണ്ടിരുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കൂടുതൽ ടൈം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതായത് അധികം ഫോൺ അങ്ങനെ യൂസ് ചെയ്യാറില്ല. അതുപോലെ തന്നെ എന്താ കുറച്ച് TV കാണും കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും മൂവി അത് കാണും, അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. പിന്നെ എനിക്ക് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കുറച്ച് നേരം ഒന്ന് ഫോണിൽ എഡിറ്റിങ്ങിന് വേണ്ടി ഇരിക്കും കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളുടെ രാത്രിയത്തെ പരിപാടികൾ. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ തെമുന്ന് കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അൺബോക്സിങ് ചെയ്യാൻ പോകും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഞാൻ സെപ്പറേറ്റ് വേറെ ആയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ വീഡിയോ ഒരുപാട് ലെങ്ത് ആയാലും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ ഞാൻ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അൺബോക്സിങ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ നിൽക്കുകയാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ കേട്ടോ. അപ്പോൾ ഇതെടുത്തിട്ട് വേഗം വരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ വേഗം പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് എന്തൊക്കെയാണ് വാങ്ങി എന്നുള്ളതൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വേറെ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കാണാൻ മറക്കരുത്. ഇതിൻ്റെ പുറകെ തന്നെ ഈ വീഡിയോ വരുന്നതായിരിക്കും. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ സമയം 8:30 കേട്ടോ. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ പരിപാടിയുള്ളൂ. വേറെ ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ കണ്ടൻറ്റാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ എന്തായാലും ഒന്ന് പറയണം കേട്ടോ. കാരണം എന്നാൽ പിന്നെ അതിനനുസരിച്ച് നമുക്ക് വീഡിയോസൊക്കെ എടുക്കാം. നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുള്ള വീഡിയോസൊക്കെ എടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
കാരണം ചിലവർക്ക് ബ്യൂട്ടി വ്ളോഗ്സ് ആയിരിക്കും, ചിലർക്ക് ഇവിടുത്തെ ട്രാവലിംഗ് വ്ളോഗ്സ് ആയിരിക്കും, ചിലപ്പോൾ ഡേ ഇൻ my ലൈഫൊക്കെ ആയിരിക്കും ഇഷ്ടപ്പെടുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനത്തെ വെച്ചാൽ ഞാൻ എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ ഇനിയിപ്പോൾ കാണാം കേട്ടോ. അപ്പോൾ നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേഗം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കപ്പയും മീൻകറിയും മീൻ വറുത്തും അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കട്ടൻ ചായയും കൂടി വെച്ചു കേട്ടോ. അതൊരു കോമ്പിനേഷൻ അല്ലേ. അപ്പോൾ ഞങ്ങൾ വേഗം കഴിക്കട്ടെ എന്ന് വിചാരിച്ച് നല്ല വിശപ്പ് തുടങ്ങി. കാരണം ഇത്ര നേരം വീഡിയോ എടുക്കലും അതുപോലെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വേഗം ഫുഡ് കഴിച്ചിട്ട് കാണാം കേട്ടോ.
വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ തന്നെ കൊതിയാവുന്നു കേട്ടോ.
അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ കിടക്കുക, അങ്ങനെ വേറെ പരിപാടി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിനെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എന്തെങ്കിലും സജഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇതൊരു വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലല്ലോ. പിന്നെ പോയി കിടന്നുറങ്ങുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.